ഇതാണ് ശരിക്ക് പറഞ്ഞാൽ ഒരു കൗൺസിലർ അടുത്ത്, ഒരു മെന്റർ അടുത്ത്, ഒരു സൈക്കോതെറാപ്പിസ്റ്റിനടുത്ത് ഒരു പേഷ്യന്റ് പോകുമ്പോ ആ പേഷ്യന്റ് പറയുന്നത്. ഭഗവത്ഗീത തുടങ്ങാൻ കാരണം വഴക്ക് പറഞ്ഞിട്ടല്ല ഭഗവത്ഗീത തുടങ്ങേണ്ടത്, മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുക വേണ്ടത്. അതെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചു, എന്തിനു ചെയ്തു കൃഷ്ണൻ? എന്താ വഴി പോകുന്ന ഒരാളെ പിടിച്ചിട്ട് അഡ്വൈസ് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമ്മളടുത്ത് പ്രശ്നം വന്ന് പറയുന്നവര് ആ പ്രശ്നം പറയുന്നതിന്റെ രൂപം, ഭാവം, ആ സറണ്ടറിങ്ങിന്റെ ഒരു നേച്ചർ ഒക്കെ കാണുമ്പോഴാണ് ഒരു മെന്റർ മെന്റിയെ സെലക്ട് ചെയ്യുന്നത്. മെന്ററെ സെലക്ട് ചെയ്യുന്നത് മെന്റിയാണ്. ഞാൻ ഇന്നാളടുത്ത് പോയാൽ എന്റെ പ്രോബ്ലം സോൾവ് ചെയ്യുമെന്ന് പറയും. പക്ഷെ എല്ലാവരെയും ഡോക്ടർ ചികിത്സിക്കണം എന്നില്ലല്ലോ. ആ ഓപ്ഷൻ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ചോദ്യം ചോദിക്കാം, ഉത്തരം പറയണോ വേണ്ടോ എന്ന് ഞാനല്ലേ തീരുമാനിക്കുക. അതുപോലെയാണ് കൃഷ്ണൻ തീരുമാനിക്കണം അർജുനനെ അഡ്വൈസ് ചെയ്യണോ വേണ്ടയോ. അത് ചെയ്യണമെങ്കിൽ അർജുനൻ ആദ്യം ചെയ്യേണ്ടത് സറണ്ടർ ചെയ്യണം. അത് ചെയ്യുന്നതിന്റെ ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് ആലോചിച്ചു. അത് കർപ്പണ്യദോഷം ബാധിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ സമ്മതിക്കുകയാണ്. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ, ധർമ്മം പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കാത്ത മൂഢതയിലാണ് എന്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ട്? ധർമ്മം തിരിച്ചറിയാൻ പറ്റാത്തത്, ആ വിവേകം നശിച്ചു. ധർമ്മ വിഷയത്തിൽ വിവേകമില്ലാത്തവനായി ഞാൻ മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? എന്റെ ദൈന്യത കൊണ്ടാണ്. കർപ്പണ്യദോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ദരിദ്രവാസിയായി മാറിയെന്നൊക്കെ പറയില്ല നമ്മള്. ഒന്നിനും കൊള്ളാത്തവനായിട്ട് വെറും ദീനദയാലുവായിട്ട് മാറിയിട്ടുള്ള ഒരാൾ. ആ ദൈന്യത കൊണ്ട് ബുദ്ധികെട്ടവനായി മാറിയ ഒരു വ്യക്തിയായതുകൊണ്ട് എന്റെ സ്വഭാവം വളരെ മോശമായി. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പൃച്ഛാമി ത്വാം ത്വാം ധർമ്മ സമ്മൂഢ ചേതാഹ. എന്നെ മൂഢനായി മാറിയിരിക്കുക, എന്താണ് ശരിയെന്ന് ഒന്ന് തിരിച്ചറിയാനുള്ള കഴിവെനിക്കില്ല. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണം? ഇതാണ് റിക്വസ്റ്റ്. ആ റിക്വസ്റ്റ് ഉള്ളപ്പോഴാണ് ശിഷ്യനായിട്ട് ഏറ്റെടുക്കുന്നത്. അതുവരെ ഫ്രണ്ടും ബന്ധുവും യജമാനനും ഇദ്ദേഹം ഡ്രൈവറും ഒക്കെയാണ്. പക്ഷെ ശിഷ്യനായിട്ട് എടുക്കുന്നത് ശിഷ്യനാവണം എന്ന് അഭ്യർത്ഥിച്ച് ശരണം പ്രാപിക്കുമ്പോഴാണ്. ആ ശരണം പ്രാപിക്കുന്ന ഭാഗമാണ് ഭഗവത്ഗീതയിലെ. എന്തുകൊണ്ട് ഭഗവത്ഗീത ഇത് ആരുണ്ടാക്കി? ഇത് കൃഷ്ണനാണോ, ധൃതരാഷ്ട്രരാണോ, ധർമ്മപുത്രരാണോ, അല്ലെങ്കിൽ സഞ്ജയനാണോ, കുരുക്ഷേത്രവാറാണോ, അല്ല മഹാഭാരതാണോ എന്ന് വെച്ചാൽ ഇതൊന്നും അല്ല ഇതുണ്ടാക്കിയത്. അർജുനൻ സറണ്ടർ ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഏതൊരാൾക്കും അഡ്വൈസ് വേണമെങ്കിൽ ആദ്യം വേണ്ടത് പൂർണ്ണ ശരണം പ്രാപിക്കലാണ്.
അങ്ങനെ ഒരു ശിഷ്യനായി മാറുകയാണ്. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. യത് ശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. എനിക്കുപദേശിച്ചു തരണം എന്നാണ്. ഞാൻ എങ്ങനെ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാണ്. ശിഷ്യനായിട്ട് ഞാൻ അങ്ങയിൽ പ്രാപിച്ചിരിക്കുകയാണ്. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് എന്ന് അങ്ങോട്ട് പറയാണ്. അത് കൃഷ്ണൻ അനുവദിച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അതിനു മുമ്പ് നല്ല വഴക്കാ പറഞ്ഞത്. ആ വഴക്ക് പറഞ്ഞത് കശ്മളമിതം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ എന്ത് രസകരമായിട്ടാ പറയുന്നത്. കുതസ്ത്വാ കശ്മളമിതം, നീ ഒരു ഒന്നിനും കൊള്ളാത്തൊരുത്തനാണെന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്ലൈബ്യം അസ്മരകപ്പാർത്ഥ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞു ഞാൻ കാക്കൽ കാലിൽ വീഴാന്ന്. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ ശ്ലോകാണ് ഭഗവത്ഗീതയുടെ കീ പോയിന്റ് എന്ന് പറയുന്നത്. അതില് ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം എന്നുള്ള ആ ഒരു വാക്ക്, ഇതിനെ കണക്ട് ചെയ്തിട്ട് കുറേ ശ്ലോകങ്ങൾ പറയാം കേട്ടോ. അത് തീരുന്നത് ഇനി ലാസ്റ്റ് 88-ാമത്തെ ഈ പറഞ്ഞ വ്യക്തിക്ക് എന്ത് പറ്റിയെന്ന് നമുക്കറിയണം. ഇനി 18-ാമത്തെ അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകം വായിക്കാം. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ആരെങ്കിലും ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടോ അല്ലെ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇല്ലെങ്കിൽ എല്ലാ ശ്ലോകങ്ങളും എടുത്തു വെക്കുമായിരുന്നു.
ഇനി അർജുനൻ ഇത് കഴിയുമ്പോ അർജുനൻ പറയും, ഞാൻ സമ്മതിച്ചു നിന്നെ, നീ എനിക്ക് വേണ്ടത് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയണ്ടേ. അത് 18-ാമത്തെ അധ്യായത്തില് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 പഠിപ്പിച്ച് കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി അവസാനം ഈ കൃഷ്ണൻ പറയും, അത് നമുക്കെടുക്കാം, കൃഷ്ണൻ പറയുന്ന ഭാഗം എടുക്കാം. കൃഷ്ണൻ പറഞ്ഞു കഴിയുമ്പോൾ അർജുനൻ ഇതിനൊരു ഉത്തരം പറയണ്ടേ, ഞാൻ മനസ്സിലാക്കി നിങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവസാനം ടാറ്റ ബൈ ബൈ ഫീസ് കൊടുത്തിട്ട് തിരിച്ചു പോകുന്നൊരു രംഗം ഉണ്ടാവുമല്ലോ. ഡോക്ടറെ അടുത്ത് കൺസൾട്ടേഷൻ പോയാൽ ഡോക്ടർ പറഞ്ഞിട്ട് തീർന്നിട്ട് കാര്യമില്ല, ഡോക്ടറുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടില്ല. ഈ പോയി കണ്ട പേഷ്യന്റ് പുറത്തു വരുമ്പോൾ നമ്മൾ പേഷ്യന്റിനോട് ചോദിക്കുകയാണ്, ഇയാൾ പറഞ്ഞതിൽ വല്ല ഗുണമുണ്ടോ, ഉണ്ടെങ്കിലല്ലേ നമ്മൾ പോയി കാണണ്ടു. ഭഗവത്ഗീതേന്റെ ഉള്ളിൽ നമ്മൾ കയറണമെങ്കിൽ ആദ്യം ട്രീറ്റ് ചെയ്തിട്ടുള്ള സൈക്കോളജിക്കൽ പേഷ്യന്റ് ആയിട്ടുള്ള കാർപ്പണ്യ ദോഷമുണ്ടായിരുന്ന എല്ലാ മോഹങ്ങളും നഷ്ടപ്പെട്ട് ആകെ ബുദ്ധി ഒന്നും വർക്ക് ചെയ്യാത്ത ഒരവസ്ഥയിൽ അർജുനൻ ഉള്ളിൽ പോയിട്ട് കൃഷ്ണന്റെ എല്ലാ അഡ്വൈസസും കേട്ട് തിരിച്ചു വന്നപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ അറിയണം. അത് 18-ാമത്തെ ചാപ്റ്ററിൽ 73-ാമത്തെ ശ്ലോകം. 73-ാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞാല് നഷ്ടോ മോഹ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് 73-ാമത്തെ ശ്ലോകം. എനിക്ക് എളുപ്പമാണ്, കാരണം ഞാൻ ഇതൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓരോന്നിന്റെ ഉത്തരവും എവിടെയാണെന്നൊക്കെ ഉള്ളത്. അതൊക്കെ കുറെ റിസർച്ച് നടത്തിയിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് എനിക്ക് എളുപ്പ സംഭവങ്ങൾ. ഓക്കെ, നഷ്ടോ മോഹ, 18-ാമത്തെ അധ്യായത്തിലെ 73-ാമത്തെ ശ്ലോകം കിട്ടിയോ? സ്മൃതിർലബ്ധ തത്പ്രസാദാത് പ്രസാദാത്മയാ അച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അങ്ങ് പറഞ്ഞാ മതി, ഞാനത് ചെയ്തോളാം എന്നാണ്. എന്ത് രസകരമായിട്ടാ സറണ്ടറിയുടെ.
നഷ്ടോ മോഹസ്മൃതിർലബ്ധാ ത്വത്പ്രസാദാന്മയാച്യുതാ സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ.
18-ാമത്തെ അധ്യായത്തിൽ 73-ാമത്തെ ശ്ലോകം അല്ലെ? നഷ്ടോ മോഹ, എന്റെ ആ ഒരു മോഹ അവസ്ഥയിൽ ഉണ്ടായിരുന്നല്ലോ ഞാൻ. സമൂഹ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്, മോഹത്തിൽ പെട്ട് കിടക്കുകയാണ് ഞാൻ എന്നാ പറഞ്ഞത്. ആ അവസ്ഥയിൽ നിന്നും ഞാൻ പുറത്തേക്ക് വന്നു എന്ന് കൃത്യമായിട്ട് അർജുനൻ പറഞ്ഞിട്ടുണ്ട്. കാർപ്പണ്യ ദോഷോപഹതസ്വഭാവ പൃച്ഛാമിത്യാം ധർമ്മ സമ്മൂഢചേത. ആ അവസ്ഥയിൽ നിന്നും ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തി. ഏ അച്യുത, അങ്ങയുടെ പ്രസാദം. എന്താ പ്രസാദം? അതാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത കൊണ്ട് എനിക്ക് എന്തുണ്ടായി? എന്റെ വ്യാമോഹങ്ങളൊക്കെ പോയിട്ട് ഇപ്പം സമ്മോഹങ്ങൾ മാത്രമേ ഉള്ളൂ. മോശം മോഹങ്ങളൊക്കെ പോയി. ഇപ്പം പൂർണ്ണ ആരോഗ്യവാനായിട്ട് സൈക്കോളജിക്കലി ഫിറ്റ് ആയിട്ട് ഞാൻ എന്തും ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം താങ്കളുടെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് അർജുനൻ പറയുമ്പോഴാണ് എന്ത് പ്രോബ്ലത്തിലായിരുന്നു അർജുനൻ ഇരുന്നത്. 18 ചാപ്റ്റർ കഴിയുമ്പോഴത്തേക്കും 17 ചാപ്റ്റർ കഴിയുമ്പോഴത്തേക്കും ആള് ഉഷാറായി. ബെഡിൽ കിടത്തിയിട്ട് ICUയിൽ കിടത്തിയിട്ട് ഇപ്പൊ ശവമെടുത്തു കൊണ്ടുപോകണം തോന്നിയ ആള് ഇതാ എഴുന്നേറ്റ് ഓടുന്ന അവസ്ഥയായി. എനിക്ക് ബോധം വന്നു എന്നാണ് പറയുന്നത്. ഒരു ഗത സന്ദേഹവും ഇല്ല എനിക്ക്. ഞാൻ സംശയമില്ലാത്തവനായി മാറി. ഗതിയിൽ സന്ദേഹം, എനിക്ക് എങ്ങടാ പോണ്ടെന്നൊരു തിരിച്ചറിവില്ലാത്തൊരവസ്ഥയാണ്. വില്ല് അമ്പ് ഒന്നും എനിക്ക് വേണ്ടാന്ന്, ചുണ്ടൊക്കെ വരണ്ട്, കവിളൊക്കെ വേർതിരിക്കുന്ന, അതുകൊണ്ട് അങ്ങ് പറയുന്ന എന്തും കേൾക്കാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ആ അവസ്ഥയിലേക്ക് അർജുനനെ മാറ്റിയെടുക്കാൻ ഈ ഭഗവത്ഗീതക്ക് സാധിച്ചുവെങ്കിൽ അതാണ് ഭഗവത്ഗീതയുടെ ഗുണം.